ഹലോ സുഹൃത്തുക്കളെ, ബിലീവ് ലൈഫിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി, ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകാൻ വന്നാട്ടെ. ഞാൻ കുറേ ആയി ലോങ് വീഡിയോ ചെയ്തിട്ട്, ഇപ്പോൾ ഫുള്ള് ഷോർട്ട് വീഡിയോ ചെയ്യണത്. പിന്നെ ഞാൻ ഈ ഇടയ്ക്ക് പാലക്കാട് പോയപ്പോൾ അവിടെ വെച്ച് ഒരു പയ്യനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഏട്ടാ നിങ്ങളുടെ വീഡിയോ ഒക്കെ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, ഇനിയും ചെയ്യണം പറഞ്ഞിട്ട് പറഞ്ഞു. പാലക്കാട് എന്നെ ഒരാളെങ്കിലും തിരിച്ചറിഞ്ഞില്ല, എനിക്ക് അത് മതി ഗൈസ്. അപ്പം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 2 കൊല്ലമായി. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് നിനക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എന്ത് കിട്ടി എന്ത് കിട്ടിയെന്ന്. എനിക്ക് ഒരു കാര്യം മാത്രം പറയാനുള്ളൂ, നിങ്ങളെ മാതിരി നല്ല സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയല്ലോ, 2000 സംതിങ് മേലെ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. അതിൽ തന്നെ ഭയങ്കര നന്ദിയുണ്ട് എല്ലാവരുടെ അടുത്തും. അപ്പം ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ വീഡിയോ ചെയ്യും. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, എന്തിനാ വെച്ചാൽ എന്നെ കണ്ടിട്ട് 2-3 പേരൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എന്തിനാ വെച്ചാൽ എന്നെ കണ്ടിട്ട് അവരെങ്കിലും തുടങ്ങിയല്ലോ, ഒരു ഇൻസ്പിറേഷൻ ആയിട്ട്, അത് മതി. അപ്പോൾ ഞാൻ കൂടുതൽ ഷോർട്ട് വീഡിയോ ചെയ്യും. ഇനി ഷോർട്ട് വീഡിയോ കൂടെ തന്നെ പോകാൻ വേണ്ടിയിട്ടാണ്, ഇടയിൽ ലോങ് വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഞാൻ ചെയ്യുന്നത് വ്ളോഗിങ് ആണ് കേട്ടോ, Life style blogging പറയും ഞാൻ ചെയ്യുന്ന കണ്ടന്റ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, വീട്ടിൻ്റെ അവിടുത്തെ എല്ലാവരും ചോദിക്കും, നീ എന്താ ചായ കുടിക്കാൻ പോകണമെന്നൊക്കെ ഇരുന്ന് അതാണ് ഇതാണെന്നൊക്കെ. നമ്മൾ Life style blogging എങ്ങനെയാണ് നമ്മൾ നടക്കണം അതേമാതിരി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഫുള്ള് ഹാപ്പിയാണ്. എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഹാപ്പിയാണെന്ന് എനിക്കറിയാം. എപ്പോഴെങ്കിലും ഒരിക്കൽ റീച്ച് ആവും, അത് കൺഫേം ആണ്. ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ മറ്റന്നാൾ, അല്ലെങ്കിൽ അടുത്ത ആഴ്ച, അല്ലെങ്കിൽ അടുത്ത കൊല്ലം, എപ്പോഴെങ്കിലും റീച്ചായാൽ റീച്ചാവും. ഞാൻ എന്തായാലും എൻ്റെ കയ്യിൽ ഫോണും ഉണ്ട്, ഞാൻ വീഡിയോസ് കൊടുക്കും, പരമാവധി എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ വീഡിയോ എടുക്കും. തോറ്റാ തോക്കട്ടെ, ജയിച്ചാൽ ജയിക്കട്ടെ, ലക്ഷ്യം മുന്നോട്ട്, അത്ര തന്നെ പറയാനുള്ളൂ. നമ്മുടെ തലവരെ പറഞ്ഞിട്ടുണ്ട്,
நல்லா யோசனை பண்ணி தான் முடிவெடுத்தியா?
நான் ஆழமா யோசிக்காம எதையும் செய்ய மாட்டேன், உனக்கு தெரியும்ல. <laughs> போடா, ஆண்டவனே நம்ம பக்கம் இருக்கான்.
തലവറിൻ്റെ മോട്ടിവേഷനാണ് നമുക്ക് വീഡിയോ ചെയ്യാൻ എല്ലാത്തിനും ഇൻട്രസ്റ്റ്. കയ്യിലുള്ള ചെറിയ ഫോണാണ്, ചെറിയ ഫോണിലാണ് ഞാൻ ഉള്ള ക്ലാരിറ്റിയിലുള്ള അടിപൊളിയാക്കി വീഡിയോ എടുത്ത് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കും. സപ്പോർട്ടുണ്ട് കേട്ടോ എല്ലാവരും, വീഡിയോ ഒക്കെ ചെയ്യുന്ന എല്ലാവരും പറയണത്. അതുകൊണ്ട് എന്തായാലും വീഡിയോ ഉണ്ടാവും. ലോങ് വീഡിയോ ഞാൻ എപ്പോഴെങ്കിലും പരമാവധി എനിക്ക് ഒന്നാമത് സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ് ഞാൻ എന്താണ് ലോങ് വീഡിയോ എടുക്കാത്തത്, ഷോർട്ട് വീഡിയോയിൽ മാത്രം ഇടുന്നത്. ഇപ്പോൾ ഷോർട്ട് വീഡിയോ ഇടുന്നതുകൊണ്ട് നമുക്ക് കുറേ സബ്സ്ക്രൈബേഴ്സിനെയും കിട്ടി, കുറച്ച് വ്യൂസും ഉണ്ട്, ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. ഒറ്റ വീഡിയോ മതി ക്ലിക്കാകും, പക്ഷേ അത് ഏത് വീഡിയോ ഒന്നും ആർക്കും പറയാൻ പറ്റില്ല. അപ്പം ഞാൻ എന്തായാലും വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാനപ്പോൾ ഇങ്ങനെ ഓരോ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ഓരോ ഹാപ്പിനെസ് സന്തോഷമൊക്കെ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ കാണാൻ നിങ്ങളും ഉണ്ട്. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ വീഡിയോ എത്ര പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് ഇഷ്ടപ്പെടില്ല. പരമാവധി ഒരു 93, 94% പറഞ്ഞത് എല്ലാവരും അടിപൊളിയായിട്ടുണ്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ നല്ല നല്ല കണ്ടൻറ്റായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതും പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ ഇത് അവിടെ വെച്ച് അവസാനിപ്പിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.
കേറി വാടാ മക്കളെ, കേറി വാ.